ഹലോ, ഇത് ബസ് സ്റ്റാൻഡോ അതല്ലെങ്കിൽ ലോറി സ്റ്റാൻഡോ K S R T C സ്റ്റാൻഡോ അതല്ലെങ്കിൽ ടാക്സി സ്റ്റാൻഡോ ഒന്നും അല്ല കേട്ടോ. ഇതൊക്കെ ഒരു വീട്ടിലുള്ള വാഹനങ്ങളാണ്. ഒരു ആറാം ക്ലാസ്സുകാരൻ്റെ ആറാം ക്ലാസ്സുകാരൻ സ്വന്തമായി നിർമ്മിച്ച വാഹനങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് ആ ആറാം ക്ലാസ്സുകാരനെ ഒന്ന് പരിചയപ്പെടാം.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളുള്ളത് ഇന്ന് mannarkkad thenkara മെഴുകുമ്പാറ മുളഞ്ഞൂർ വിനോദിൻ്റെ വീട്ടിലാണുള്ളത്. അതൊരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന അനന്തു എന്നുള്ള ഒരു കുട്ടിയാണ്. അവൻ്റെ കുറച്ച് ക്രിയേറ്റിവിറ്റികളാണ്. അവന് ഏകദേശം ആറ് ഏഴ് വയസ്സുള്ളപ്പോൾ തുടങ്ങിയ കുറച്ച് ക്രിയേറ്റിവിറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവനിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന അനന്തു. അനന്തു ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അനന്തു എവിടെ പഠിക്കുന്നത്?
G H S Thenkara.
Thenkara, ആ ജി എസ് എസ് thenkara സ്കൂളിൽ പഠിക്കുന്ന ഒരു ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണിത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് കഴിവുകളാണ് ഇവിടെ നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മൾ ഏതാണ്ട് ഇത് അത് മദീന ബസ്സുണ്ട്, K S R T C ബസ്സുണ്ട്, അതുപോലെ തന്നെ നിരവധിയായ വ്യത്യസ്ത തരം ലോറികൾ, അതുപോലെ തന്നെ ടൂറിസ്റ്റ് ബസ്, അതുപോലെ തന്നെ പിന്നെ ഇവിടെ ഉള്ളത് പലതരം ജീപ്പുകൾ, ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ നിർമ്മിതികളാണ്. അനന്തു എന്നു മുതലാണ് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയത്?
മൂന്നിലൊക്കെ പഠിക്കാൻ പഠിക്കുമ്പോഴാണ്.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അല്ലേ?
ഉം.
ഇത് ഉണ്ടാക്കി തുടങ്ങാനുള്ള പ്രചോദനം എന്തായിരുന്നു ഓർക്കുന്നുണ്ടോ?
ആദ്യം ഞാൻ വരയ്ക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ വണ്ടികളോട് ആദ്യം മുതലേ ഇഷ്ടമായിരുന്നു.
ആ.
അപ്പോൾ ഇത് കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്.
ആ.
ആദ്യം മുതൽ വരച്ചിട്ടായിരുന്നു, പെട്ടികളിലൊക്കെ പേപ്പർ ഒട്ടിച്ച് വരച്ചിട്ടായിരുന്നു. പിന്നെ ചക്രം വെച്ച് അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി.
ഉം.
പിന്നെ
അപ്പോൾ അതിലാദ്യം ഉണ്ടാക്കിയത് എന്തായിരുന്നു?
ആദ്യം ടൂറിസ്റ്റ് ബസ്.
Tourist bus.
ഉം.
അതിപ്പോൾ ഈ കൂട്ടത്തിലുണ്ടോ? ഇല്ല. പിന്നീട് ഉണ്ടാക്കിയതാണ് ഇതൊക്കെ അല്ലേ?
ഉം.
ഇതെന്ത് വെച്ചാണ് ഇത് ഉപയോഗ ഇത് ഉണ്ടാക്കുന്നത്?
കാർഡ്ബോർഡും ഫ്ലഷ് ക്വിക്കും അത് വെച്ചിട്ട്.
ഉം. ഉം. ഈ വണ്ടികളോടുള്ള താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുതൽ വീട്ടിൽ വണ്ടി ഉണ്ടായിരുന്നോ, അതല്ലെങ്കിൽ അച്ഛന് വണ്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഏ അച്ഛന് വണ്ടി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആദ്യം മുതലേ വണ്ടിയോടുള്ള താല്പര്യം ഉണ്ടായിരുന്നു.
ഉം.
ഓക്കെ, ഇതിന്ന് അച്ഛനെയും അമ്മേൻ്റെയൊക്കെ സപ്പോർട്ട് എങ്ങനെയുണ്ട് ഈ ഇത് ഉണ്ടാക്കുന്നതിന്?
ഉം. നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടുണ്ട്, ചീത്ത പറയാറൊന്നുമില്ല.
ഉം.
പഠിക്കാത്തതും പഠിക്കാത്ത പഠിക്കേണ്ട സമയത്ത് ഇത് ഉണ്ടാക്കിയിരിക്കുമ്പോൾ ചീത്ത പറയും, ചീത്ത പറയാറുണ്ട് അല്ലേ?
ആ.
അപ്പോൾ പഠിക്കാൻ പറയും.
ഉം.
അപ്പോൾ ഒഴിവ് സമയങ്ങളിലാണ് ഇതിന് സമയം കണ്ടെത്തുന്നത് അല്ലേ?
ഉം.
എപ്പോഴാണ് ഇത് ഒരു ക്രിയേറ്റിവിറ്റി നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കണം തോന്നുമ്പോൾ സമയമൊന്നും നോക്കാതെ അതിലേക്ക് ഇരിക്കാറുണ്ടോ?
ആ.
ഉണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ
കഴുകും. വിളിച്ചാ വിളി കേൾക്കാത്ത പോലെ നിക്കും.
ഒരു ക്രിയേറ്റിവിറ്റി നമ്മൾക്ക് ഒരു ഒരെണ്ണം മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിന് ഇരിക്കുകയാണോ പതിവ്?
ഇരിക്കാനാ പതിവ്.
ഉം. അപ്പോൾ പിന്നെ അത് പൂർണ്ണമാ പൂർത്തിയായിട്ടേ പിന്നെ എണീക്കൂ.
പൂർത്തിയാവണ വരെ ഇരിക്കും.
ഉം. അതുവരെ ആര് വിളിച്ചു കഴിഞ്ഞാലും
മൈൻഡ് ചെയ്യില്ല.
ഉം. അപ്പോൾ അതിന് ചീത്ത കേൾക്കാറില്ലേ?
ഉം.
ഉം.
ഇപ്പം ഇതുപോലത്തെ ഒരു സാധനം ഇപ്പം എത്ര ദിവസം കൊണ്ടോ അതല്ലെങ്കിൽ എത്ര ടൈം കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ കഴിയും നമുക്ക്?
ഏറിപ്പോയ ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റും.
ആ ഒരു മണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ഇപ്പം നമുക്ക് ഇതുപോലെയൊക്കെ ഒരു ബസ് ഉണ്ടാക്കാൻ കഴിയും.
ഇതിപ്പോ ഒരു മണിക്കൂർ ഇങ്ങനത്തെ വണ്ടികൾക്കൊന്നും ഒരു മണിക്കൂറിന് കൂടുതൽ വേണ്ടി വരും.
ഉം.
പിന്നെ പശയും ഒക്കെ ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും തന്നെ കുറേ നേരം എടുക്കും.
ഉം.
പിന്നെ സമയം അനുസരിച്ചിട്ടാണ് ഉണ്ടാക്കാറും.
ഉം.
അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസത്തിന്റെ അടുത്തുണ്ടാവും.
ഉം. ഈ വർക്ക് ഇപ്പോൾ ഒരു വർക്ക് തുടങ്ങി വെച്ച് നമ്മൾ പൂർത്തിയാകാതെ നിർത്തി പോവാറ് അങ്ങനെ എന്തെങ്കിലും ഇല്ല?
ഇല്ല.
ഒരു വർക്ക് തുടങ്ങി കഴിഞ്ഞാൽ അത് പൂർത്തിയായിട്ടേ നിർത്തുള്ളൂ.
ഉം.
ഏ അതിനിടയ്ക്ക് ഇപ്പോൾ പഠനമാവട്ടെ അതല്ലെങ്കിൽ ഭക്ഷണമാവട്ടെ ഒന്നും ശ്രദ്ധിക്കില്ല.
ഉം. ശ്രദ്ധിക്കില്ല.
അതിന് ചീത്ത കേൾക്കാതെ അടി കിട്ടാറുണ്ടോ?
അടിയൊന്നും കിട്ടാറില്ല.
കിട്ടില്ല. ചീത്ത കേൾക്കാറുണ്ട് ഭക്ഷണം കഴിക്കാതെ ഇതിലേക്ക് ഇരിക്കുമ്പോൾ.
ഉം. ഉം.
ഓക്കെ. ഇപ്പോൾ മോനിപ്പോൾ ഒരു മോഡൽ, അത് ഇപ്പോൾ ആരെങ്കിലും ഒരു വാഹനത്തിൻ്റെ അവരുടെ വാഹനത്തിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാൽ അതേമാതിരി ഉണ്ടാക്കാൻ കഴിയും.
ആ.
അങ്ങനെ ഇതിനു മുമ്പ് ഏതെങ്കിലും ഓർഡറുകൾ വന്നിട്ടുണ്ടോ?
ഇത് മദീന പ്രൈവറ്റ് ബസ്.
ആ, മദീന ബസ് ഇതവരങ്ങനെ ഓർഡർ തന്നാണ് അല്ലേ?
ഉം. ആ.
പിന്നെ അതവർ അവരെടുക്കാൻ വന്നില്ല,
കണ്ണൂരില് ജോലി തിരക്ക് കാരണം അവർക്ക് വരാൻ പറ്റിയില്ല.
അവർക്ക് വരാൻ പറ്റിയിട്ടില്ല.
ഉം.
Okay okay. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളെ, നമ്മുടെ അനന്തു നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് വാഹനത്തിൻ്റെ മോഡല് നിങ്ങൾക്ക് ഉണ്ടാക്കുക ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അനന്തു അത് അതുപോലെ തന്നെ ഉണ്ടാക്കിത്തരും. നിങ്ങൾക്കത് എന്നും നിങ്ങളുടെ ഷോക്കേസിൽ സൂക്ഷിക്കാൻ വേണ്ടി ഇത്തരം ഇതുപോലുള്ള വാഹനങ്ങളൊക്കെ നിങ്ങളുടെ ഫേവറേറ്റ് വാഹനം അവൻ ഉണ്ടാക്കിത്തരും എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാക്കിയതാണ് അൽമദീ ഇതെന്താണ് മദീന ബസ്.
ഉം.
മദീന ബസ്സിൻ്റെ ഓണർ അനന്തുവിൻ്റെ വർക്ക് കണ്ടിട്ട് അവനോട് ഉണ്ടാക്കാൻ പറഞ്ഞതാണ്. അവർ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിട്ടില്ല, അവരെന്തോ തിരക്ക് കാരണം ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ ഓർഡറുകൾ നിങ്ങളുടെ ഫേവറേറ്റ് വാഹനത്തിൻ്റെ മോഡൽ ഉണ്ടാക്കി തരാൻ അനന്തു തയ്യാറാണ്.
അവൻ ചെറുപ്പം മുതലൊക്കെ ഓരോന്നിങ്ങനെ ഉണ്ടാക്കൽ കാണും. അതപ്പോൾ എനിക്ക് ശ്രദ്ധിക്കലൊന്നുമില്ല. അത് ഓരോന്നുണ്ടാക്കി അവിടെ അങ്ങനെ വെക്കും, അതിങ്ങനെ കാണും. ഇപ്പോൾ കുറച്ച് ഇതായിട്ട് ഓരോന്ന് ഈ അട്ടപ്പെട്ടിയും അങ്ങനെയുള്ള ഓരോന്ന് കൊടുന്ന് കൊടുക്കും, അതങ്ങനെ ഉണ്ടാക്കും.
നിങ്ങളിതിന് പ്രോത്സാഹനം എങ്ങനെയുണ്ട്?
ആദ്യം ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊന്നും കുഴപ്പമില്ല. ഇപ്പം അങ്ങനെ ചെയ്യലുണ്ട്. ആദ്യം ഇങ്ങനെ മുറിച്ച് കൂട്ടുമ്പോൾ ദേഷ്യം വരും. അപ്പോൾ പിന്നെ ആ അതിങ്ങനെ മുറിച്ച് കൂടുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരും.
വീട് വൃത്തിയോടെ ആക്കുന്നതിനുള്ള അല്ലേ,
ഇപ്പോൾ ഒന്നായില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കൽ തുടങ്ങി നോക്കുമ്പോൾ ആ അപ്പോൾ അതിനെന്താ വേണ്ടിച്ചാൽ പറയും, കൊടുന്നു കൊടുത്തു.
അതിനാവശ്യമുള്ള അസ്വസ്ഥത നിങ്ങൾ തന്നെ വാങ്ങിക്കും.
അവന് ചെറുപ്പം മുതൽക്കേ വണ്ടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൻ്റെ കൂട്ടിയച്ഛനൊക്കെ വണ്ടികളുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ അവന് അതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അന്ന് മുതൽക്കൊരു ആ ഒരു ആറേഴ് വയസ്സാകുമ്പോൾ തന്നെ അവൻ ചിത്രം വരയ്ക്കാനൊക്കെ അന്നേ തുടങ്ങിയിരുന്നു. തുടങ്ങി തുടങ്ങി പിന്നെ അവനതങ്ങനെ ഓരോ പേപ്പറിൽ വലിയ പേപ്പറിലൊക്കെ വരച്ച് അത് വെട്ടി അങ്ങനെ പശയൊക്കെ വെച്ചൊട്ടിച്ച് അങ്ങനെ വണ്ടികളുടെ രൂപത്തിലാക്കിയിരുന്നു. അപ്പൊ അവന്റെ കഴിവൊക്കെ ഏകദേശം നമ്മൾ മനസ്സിലാക്കിയപ്പോ പിന്നെ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കുക, കത്രികയും എല്ലാതും മേടിച്ചു കൊടുത്ത് പശയൊക്കെ മേടിച്ചു കൊടുത്ത് അങ്ങനെ അവന് വണ്ടികൾ ഉണ്ടാക്കാൻ തുടങ്ങി.
ആവശ്യത്തിന് വിളിച്ചാൽ കിട്ടാതെ വരുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ടോ വാഹനത്തിൽ കുടുങ്ങിയാൽ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
അവന് അത് വണ്ടി ഉണ്ടാക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്തിനെങ്കിലും വിളിച്ചു കഴിഞ്ഞാലൊന്നും പിന്നെ അവന് നമ്മളെ
ആദ്യമൊന്നും വിളിച്ചാൽ കേൾക്കില്ല. പിന്നെ
കിട്ടൂല. അപ്പോൾ പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യലാണ്.
ഇതാക്കൊന്നുമില്ല. അവന് അതെ അതെ അങ്ങനെ തന്നെ. പിന്നെ അവന് സ്കൂളിലെ ടൈമിലൊന്നും അവൻ അധികം അതിന് നിൽക്കില്ല. വെക്കേഷൻ സമയത്ത് ശനി ഞായർ അല്ലെങ്കിൽ ഇപ്പൊ സ്കൂൾ പൂട്ടിയ സമയത്താണ് അവൻ അധികം വണ്ടികൾ ഉണ്ടാക്കിയിരുന്നത്.
പിന്നെ ഏതെങ്കിലും വണ്ടികൾ കണ്ടാൽ അതും അതും തലയിൽ വെച്ചിട്ട് വരും. പിന്നെ അത് വന്നിട്ട് കൊത്തി മുറിക്കുന്നത് കാണാം, അങ്ങനെ മുറിച്ചുണ്ടാക്കും.
ഓക്കെ.
ഈ ടിപ്പറിൻ്റെ ബാക്ക് ഭാഗം പൊന്തുവോ?
ആ.
അങ്ങനെ എങ്ങനെ?
ഇതാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് മണ്ണ് തട്ടാം അല്ലേ?
ഉം.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ അനന്തു. ആറാം ക്ലാസ്സിലാണ് പഠിക്കണത്. അവൻ്റെ ഈ ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വാഹനങ്ങളുടെ മോഡൽ അവൻ ഉണ്ടാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പറുമായിട്ട് അവൻ അവൻ്റെ അച്ഛനുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മൊബൈൽ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.